ആത്മാ ബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഞാൻ, എൻ്റെ എന്ന രണ്ട് തോന്നലുകളാണ് നമ്മെ ഈശ്വരത്വത്തിൽ നിന്നും അകറ്റി നിർത്തുന്നത്. ഞാനുണ്ടായതോടുകൂടി എൻ്റേതുമുണ്ടായി. എൻ്റേത് ഇഷ്ടം, അന്യൻ്റേത് അനിഷ്ടം. ചിലതിനോട് രാഗം, ചിലതിനോട് ദ്വേഷം. അങ്ങനെ ഈ രാഗദ്വേഷങ്ങളും കാമക്രോധങ്ങളും മതമത്സര്യാദികളും എല്ലാം വളരാൻ തുടങ്ങുന്നു ഞാൻ എൻ്റേത് എന്നത് ഉണ്ടായപ്പോൾ. അതിനാൽ ഞാൻ ഇല്ലാതെയായാൽ എൻ്റേതുമില്ല. ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ, തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദനാരായണായ നമ എന്ന് ഹരിനാമകീർത്തനത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നു. ഞാനെന്ന് തോന്നുകയാണെങ്കിൽ അഖിലത്തിലും നിറഞ്ഞിരിക്കുന്ന ആ ശക്തി വിശേഷം തന്നെയാണ് ഞാൻ എന്ന തോന്നലായിരിക്കണം ഉണ്ടാകേണ്ടത്. അതിനാൽ അത് തോന്നിയില്ലെങ്കിൽ പിന്നെ ഞാനും എൻ്റേതുമായി, ഞാനും നീയുമായി. I love you എന്ന് പറയാറുണ്ട്. ഐ എന്നത് ഞാൻ, യു എന്നത് നീ. ഞാനും നീയും പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ശേഷിക്കുന്നത് ലവ് മാത്രമാണ്, സ്നേഹം മാത്രമാണ്. അത് ഈശ്വരനാണ്. ആ ഇടയ്ക്ക് നിൽക്കുന്ന ഈശ്വരൻ എന്നെയും എൻ്റേതിനെയും വേർതിരിക്കുന്നു. എൻ്റേതിൽ നിന്നും ഞാനിൽ നിന്നും വേർപെട്ട് ആ പരമചൈതന്യത്തോട് ചേരുമ്പോൾ ഞാനും എൻ്റേതും ഇല്ലാതാകുന്നു. അതാണ് വേണ്ടത്. തൻ്റേതന്യൻ്റേതീ മട്ടിൽ അനേകം ഭേദബുദ്ധിയോ അതു കാരണമായുണ്ടാം ഇഷ്ടാനിഷ്ട പ്രവർത്തികൾ. ഇഷ്ടവും അനിഷ്ടവുമാകുന്ന പ്രവർത്തികൾ ഉണ്ടാകുന്നത് ഞാനും എൻ്റേതും ഉള്ളതുകൊണ്ടാണ്. തൻ്റേത് അന്യൻ്റേതീ മട്ടിൽ, ഇതൊക്കെ എൻ്റേതാണ്, അതൊക്കെ അവരുടേതാണ്. അവരുടേതായ വസ്തുക്കളൊക്കെ എനിക്ക് ലഭിക്കണം. അവിടെയാണ് കാമം വരുന്നത്. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷുപജായതേ. വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ വിഷയത്തിൽ സംഘമുണ്ടാകുന്നു. സംഘാൽ സംജായതേ കാമ. അതിനോട് സംഘമുണ്ടായി കഴിയുമ്പോൾ കാമനയുണ്ടാകുന്നു.
കാമാൽ ക്രോധോ വിജായതേ. ആ കാമം കൊണ്ടാണ് ക്രോധമുണ്ടാകുന്നത്. ക്രോധാൽ ഭവതി സമ്മോഹ. ക്രോധം വന്നു കഴിയുമ്പോൾ തെറ്റെന്താണ് ശരിയെന്താണ് എന്ന തിരിച്ചറിവില്ലാതെ വരുന്നു. അതിനാണ് സമ്മോഹാത് സമ്മോഹസ്മൃതി വിഭ്രമാം. സമ്മോഹം വന്നു കഴിയുമ്പോൾ നമ്മുടെ ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ടു, വിവേകം നഷ്ടപ്പെടുന്നു. സ്മൃതി ഭ്രംശാൽ ബുദ്ധിനാശോ. ഓർമ്മശക്തിയൊക്കെ വികലമായി കഴിയുമ്പോൾ നമ്മുടെ ബുദ്ധിയും നശിക്കുന്നു. ബുദ്ധിനാശാൽ പ്രണശ്യതി. ബുദ്ധി നശിച്ചാൽ നാശം സുനിശ്ചിതമാണ്. ഇതിനെല്ലാം കാരണം ഇടയ്ക്ക് നിൽക്കുന്ന ആ ലവ് അല്ലെങ്കിൽ ആ സ്നേഹത്തെ മറന്നതുകൊണ്ടാണ്. അതവിടെ ഉണ്ടാകുമ്പോൾ ഞാനും എൻ്റെതും എന്നത് എല്ലാം ഭഗവാന്റെയാണ് എന്ന ബോധം ഉണ്ടാകുന്നു. ഞാ തൻ്റേതന്യൻ്റേതീ മട്ടിൽ അനേകം ഭേദബുദ്ധികൾ അതു കാരണമായുണ്ടാം ഇഷ്ടാനിഷ്ടപ്രവർത്തികൾ.